Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് സേലത്തുള്ള yercaud എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലം വരെ പോവാട്ടോ. നമ്മൾ നാട്ടിൽ നിന്ന് നാട്ടിൽ പോവാണേ. അപ്പോൾ നമ്മൾ അടുത്തൊരു സ്ഥലം വരെ പോവാണ്. നല്ല രസമുള്ളൊരു സ്ഥലമാണ് കേട്ടോ. നമ്മളിങ്ങനെ പൈൻ മരങ്ങളുടെ ഇടയിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മുടെ ആ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ നമ്മളവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ഒരു പാർക്കുണ്ട്, അവിടെ കാണാൻ പോകട്ടോ. അഡ്വഞ്ചറിസ്റ്റിക് പാർക്കാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മൾ അവിടേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആ പാർക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മളത് അതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് എല്ലാവരും ഇങ്ങനെ ഞങ്ങൾ അടുത്ത ഉടനെ തന്നെ വെള്ളം കുടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ഒന്നൊന്നര മണിക്കൂർ ബസ് യാത്രയ്ക്ക് ശേഷമാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാൻ അടുത്ത ഉടനെ തന്നെ കോൺ കഴിച്ചു. കോണും മുളക് ബജിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ എന്ത് ചെയ്തു, ടോയ്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ നിലക്കും അതുപോലെ തന്നെ എന്താ ആസിമിനൊക്കെ വേണം പറഞ്ഞിട്ട് നോക്കിയായിരുന്നു. പിന്നെ ആക്ച്വലി ഞങ്ങൾ ഒരു ഊഞ്ഞാലൊക്കെ കുറേ ആടി. പിന്നെ ഞങ്ങളൊരു അഡ്വഞ്ചർ കാര്യങ്ങളൊരു പാർക്കിൽ കയറി ഗായ്സ്. നല്ല രസമായിരുന്നു കാണാൻ, കാണാനല്ല എൻജോയ് ചെയ്തു ഞങ്ങൾ കുറേ. നമ്മളെ ബാക്കിൽ ഞാനുണ്ട്, അതുപോലെ തന്നെ ആസിമുണ്ട്. നമ്മളൊപ്പം പോയിട്ടുണ്ടായിരുന്നത് നില ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ മാമനും നിലയും അതുപോലെ തന്നെ ബാബയും മേമയും ഉമ്മച്ചിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒപ്പം കൂടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അച്ഛാ അവിടെ കുറേ സാധനങ്ങൾ ഇതിന്മേൽ കൂടി നമ്മളിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നടക്കണം. സേഫ്റ്റി എക്യുപ്മെൻ്റൊക്കെ ഇട്ടിട്ടാട്ടോ നമ്മൾ നമ്മൾ പോവുക. പിന്നെ അവിടുത്തെ ഒരു ലേക്ക് പോലുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നല്ല രസമാണ് കേട്ടോ. അവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. ബട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വൺ ഹവർ ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. നമുക്ക് അത്രയൊന്നും സമയമില്ല. പോയിട്ട് നമുക്ക് ബാഗൊക്കെ പാക്ക് ചെയ്യണം. നാട്ടിൽ പോകാനേ പൂതിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മളത് പെട്ടെന്ന് തന്നെ അവിടെ തിരിച്ചു പോകേണ്ടതുണ്ടായിരുന്നു. എനിക്ക് സങ്കടമാവും ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ വോയിസ് ഓവർ നൽകുന്നത്. അപ്പോൾ എന്താ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടു നമ്മൾ പോണ വഴിയൊക്കെ ഭയങ്കര രസമാണ്. പോയ സമയത്ത് തന്നെ നന്നായിട്ട് കോട മൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോകുന്ന സമയത്ത് കോട.